ആരോഗ്യ ബോധവൽക്കരണവും മതസൗഹാർദ്ദവും സംയോജിച്ചുകൊണ്ടുള്ള സന്ദേശമുയർത്തി വളാഞ്ചേരിയിലെ ഡോക്ടർമാർ നോമ്പുതുറ സംഘടിപ്പിച്ചു. valanchery ഡോക്ടേഴ്സ് ക്ലബ്ബിൽ നടന്ന ഇഫ്താർ മീറ്റ് മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. പ്രഭാകരൻ ചെഗുവേര, ഡോക്ടർ ഫാദിൽ ലേക്ഷോർ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി. Doctor Muhammad Ali, doctor Riyas K T, doctor Deepu Jacob, doctor Haris എന്നിവർ സംസാരിച്ചു. വളാഞ്ചേരിയിലെ സാമൂഹിക, രാഷ്ട്രീയ, സന്നദ്ധ സംഘടനാ പ്രതിനിധികളും ഡോക്ടർമാരും ഇഫ്താർ മീറ്റിന്റെ ഭാഗമായി.
വൺസ് സിറോസിസ് ആയി കഴിഞ്ഞാൽ നമ്മൾ റെഗുലറായിട്ട് അൾട്രാസൗണ്ട്, സിക്സ് മന്ത്സ്ലി അൾട്രാസൗണ്ട് ചെയ്യേണ്ടി വരും. പിന്നെ എന്തെങ്കിലും ട്യൂമറൊക്കെ വരികയാണെങ്കിൽ നമ്മൾ സി ടി സ്കാൻ ചെയ്ത് അത് എന്ത് തരത്തിലുള്ളതാണ്, നമ്മൾ ആ ട്യൂമറിനെ ലിവറിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒതുക്കാൻ പറ്റുക, ഏഹ് അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ട് ചികിത്സിക്കാൻ പറ്റുക എന്ന് നോക്കണം. അതിനുള്ള ഓരോ ഫസ്റ്റ് ഞാൻ പറഞ്ഞ ട്രീറ്റ്മെന്റാണ് മൈക്രോവേവ് അബ്ലേഷൻ. ഇപ്പൊ ഇതിലും വലുതായി ട്യൂമർ മൂന്ന് സെന്റിമീറ്ററിലും കൂടുതലൊക്കെ വലുതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൈക്രോവേവ് അബ്ലേഷൻ പോരാ, പിന്നെ നമുക്ക് കമ്പൈൻ ചെയ്യേണ്ടി വരും. മൈക്രോവേവ് അബ്ലേഷന്റെ കൂടെ കീമോതെറാപ്പി. ലിവറിന്റെ രക്തക്കുഴലിന്റെ ഈ ട്യൂമറിന്റെ ചുറ്റളവിലുള്ള രക്തക്കുഴലിന് പോയിട്ട് അവിടെ മാത്രം കീമോ മരുന്ന് നമ്മൾ കൊടുക്കേണ്ടി വരും. കീമോ, അതിനാണ് ട്രാൻസ് ആർട്ടീരിയൽ കീമോ എംബോളൈസേഷൻ.
echannel Valanchery.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം wow, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.